എല്ലാവർക്കും നമസ്കാരം. ശ്രീ ഭരത് മുരളി എന്ന മഹാനായ കലാകാരന്റെ പേരിലുള്ള ഈ പുരസ്കാരം സ്വീകരിക്കാൻ സാധിച്ചത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെ ഞാൻ കാണുന്നു. അപ്പം അതിനെന്നെ തിരഞ്ഞെടുത്ത ഭരത് മുരളി കൾച്ചറൽ സെന്ററിലെ എല്ലാ ഭാരവാഹികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഉടൽ എന്ന സിനിമ, ഷൈനി എന്ന കഥാപാത്രത്തെ പറ്റി ഇവരെല്ലാവരും സംസാരിച്ചപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നി. അത്രയും ആഴത്തിൽ മനസ്സിലേക്ക് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഈ ഷൈനി എന്നൊരു കഥാപാത്രം എന്നെ വിശ്വസിച്ചേൽപ്പിച്ച അതിന്റെ സംവിധായകൻ രതീഷ് രഘുനന്ദൻ, പിന്നെ അതിന്റെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും ഈ ഒരു അവസരത്തിൽ ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി എന്നെ എപ്പോഴും പിന്തുണയ്ക്കുന്ന എന്റെ കുടുംബം, എന്റെ ഭർത്താവ് വന്നിട്ടുണ്ട്. അതോടൊപ്പം എന്റെ എല്ലാ സുഹൃത്തുക്കളോടും ഹൃദയത്തിൽ നിന്നും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പം ഒരുപാട് സന്തോഷം എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ നിൽക്കാനും ഈ ഒരു അവാർഡ് സ്വീകരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി. എല്ലാവരുടെയും സ്നേഹം നിറഞ്ഞ വാക്കുകൾക്കും ഒരുപാട് നന്ദി. Thank you so much.